Hi guys, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ഇഷുക്കുട്ടി ലീവൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും സ്കൂളിൽ ജോയിൻ ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ ഇഷുക്കുട്ടിയുടെ ബുക്സ് എല്ലാം ബൈൻഡ് ചെയ്യുകയാണ്. ഇഷുക്കുട്ടിക്ക് ഇത്രയും ബുക്കുകളുണ്ട് കേട്ടോ. ഓൾറെഡി അവൾക്ക് ഏപ്രിൽ ക്ലാസ് തുടങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ അന്ന് അവളെ വിട്ടില്ല കേട്ടോ, നാട്ടിലൊക്കെ പോകാനുള്ളത് കൊണ്ട്. അപ്പോൾ അവൾക്ക് ഒരു ലോഡ് വർക്കായി. അപ്പോൾ പണ്ടൊക്കെ ബുക്ക് ബൈൻഡ് ചെയ്യാൻ എന്ത് പാടായിരുന്നല്ലേ. ബൈൻഡ് പേപ്പർ വാങ്ങിച്ച് കട്ട് ചെയ്ത് സ്റ്റാപ്ലർ ചെയ്ത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭയങ്കര ഈസിയാണ്. ഇതുപോലെ ഷീറ്റ് പോലെ ബുക്സിൻ്റെ സൈസിൽ കട്ട് ചെയ്ത് കിട്ടും. ഈ ഒരു സ്റ്റിക്കർ ഇളക്കുക, എന്നിട്ട് എന്താ ഇങ്ങനെ ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി. വളരെ ഈസി ആയിട്ട് കഴിയും കേട്ടോ. അങ്ങനെ ഞാൻ ഇഷുക്കുട്ടിയുടെ ബുക്സുകളെല്ലാം ഇതുപോലെ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവളുടെ ഇംഗ്ലീഷിൻ്റെ ബുക്കാണ് കേട്ടോ. നോട്ട് ബുക്സുകളും ടെസ്റ്റുകളും അങ്ങനെ എല്ലാം ഞാൻ ഇതുപോലെ കവർ ചെയ്തെടുത്തു. എന്നിട്ട് പേരെഴുതാനുള്ള ജോലി ഇക്കാക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അവൾക്ക് പുതിയതായിട്ട് വാങ്ങിയ സ്കൂൾ ബാഗാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവൾക്ക് ബ്ലൂ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം പിങ്ക് ആക്കി. അപ്പോൾ ഈ ബുക്സുകളെല്ലാം സ്കൂളിൽ കൊടുത്തു വരണം. കാരണം ഇത് അവർ സ്കൂളിൽ വാങ്ങിച്ച് വെച്ചിട്ട് ഡെയിലി പഠിപ്പിക്കുന്ന ബുക്സ് മാത്രം കൊടുത്തു വിടും. അതാണ് അവിടുത്തെ ഒരു സിസ്റ്റം. അപ്പോൾ എല്ലാ ബുക്സും നമ്മൾ ആദ്യം ഇതുപോലെ പേരൊക്കെ എഴുതി കൊടുത്തു വിടണം. അപ്പോൾ അവളുടെ ബാഗ് റെഡിയാക്കി. അടുത്തതായിട്ട് ഇഷുക്കുട്ടിക്ക് അവളുടെ കുഞ്ഞ് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴത്തേക്ക് ലഞ്ച് ബോക്സ് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഓർഡർ ആക്കിയതാണ്. ഡൈനോസറിൻ്റെ ലഞ്ച് ബോക്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ളൊരു ലഞ്ച് ബോക്സാണ്. ഇതാ ഇതുപോലെ ഒരു ഐസ് പോലെയുള്ളൊരു ചെറിയ ബൗളും സ്പൂണും എല്ലാം കൂടിയുള്ള, ഇതിനകത്ത് ഫ്രൂട്ട്സ് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇതിനകത്ത് വന്നിട്ട് സോസോ നമ്മുടെ ചട്നിയോ എന്തെങ്കിലും വെക്കണമെങ്കിൽ അതങ്ങനെ വെക്കാം. മെയിൻ പാത്രം വന്നിട്ട് ഇതിൻ്റെ അടിയിലാണുള്ളത്. അത് വന്നിട്ട് സൈഡിൽ വാഷറൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ റിമൂവബിൾ ആയിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ അഴുക്ക് കയറി ഇരിക്കുമെന്നോ അങ്ങനെ പേടിക്കണ്ട. നമുക്ക് റിമൂവ് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സ് തിരിച്ച് പാക്ക് ചെയ്ത് വെക്കുകയാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. അടുത്തതായിട്ട് ഞങ്ങൾ ഇഷുക്കുട്ടിക്ക് വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒക്കെ ഡിസ്നി പ്രിൻസസിന് എന്തോ ഒരു പ്രത്യേക കൈവശം കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവളുടെ യൂണിഫോം കേട്ടോ. കഴിഞ്ഞ വർഷത്തെ യൂണിഫോം തന്നെയാണ്, പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയത് വാങ്ങി അവൾക്ക്. ഇത് അവളുടെ ഷൂവും അവളുടെ കഴിഞ്ഞ വർഷത്തെ ചെറുതായി പോയി കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി ഞാൻ അടുക്കള കയറി അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. ഇതെൻ്റെ ഇഡലി മാവാണ് കേട്ടോ. ഞാൻ തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് പൊങ്ങി നല്ല പഫി പഫി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഇല്ലല്ലോ, അതുകൊണ്ട് ഇത്രയും മാവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ഒരു ബൗളിലോട്ടെടുത്ത് അതിൽ വന്നിട്ട് സോഡാപ്പൊടി ചേർക്കുകയാണ്, ബേക്കിംഗ് സോഡ. അത് കഴിഞ്ഞിട്ട് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഇഡലിയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഇഡലി പാത്രം അടുപ്പിൽ വെച്ച് ആ തട്ടിലൊക്കെ ഓയിൽ തേച്ചിട്ട് ഇഡലി തട്ട് നന്നായിട്ട് ചൂടാക്കും. ചൂടാക്കിയതിന് ശേഷമാണ് ഇതുപോലെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് അൺമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓരോ ബാറ്ററായിട്ട് ഇങ്ങനെ ഓരോ ഹോളിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇഡ്ഡലി വേവിക്കാനായിട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചട്നി റെഡിയാക്കണം. അത് രാത്രി ഇഷുക്കുട്ടി കിടന്നപ്പോഴേ പറഞ്ഞിട്ടാണ് കിടന്നത്, മമ്മ എനിക്ക് വൈറ്റ് കളർ ചട്നി തന്നെ വേണമെന്ന്. അങ്ങനെ ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ചെറിയുള്ളി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ചെറിയുള്ളി കിട്ടത്തില്ല, ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയുള്ളിയാണ്. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുകയാണ്. ഇഷിക്കുട്ടിക്ക് സാധാ പച്ചമുളക് പറ്റില്ല കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇറച്ചിമുളകാണ് ഞാൻ കട്ട് ചെയ്തിടുന്നത്. അല്ലെങ്കിൽ അവൾക്ക് റെഡിയാക്കുന്നുണ്ടെങ്കിൽ മുളക് ഇടാറില്ല. എന്നിട്ടത് ക്രഷ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഞാൻ തിളപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചത്. പിന്നെ ഫ്രിഡ്ജിൽ ഇരുന്ന തേങ്ങയും കൂടെ അല്ലേ. അപ്പോൾ ഈ ഒരു പരുവത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ഇഡ്ഡലി നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് നമ്മുടെ ചമ്മന്തിക്ക് ഞാനൊന്ന് തടുക്കടിക്കുന്നുണ്ട്, അതായത് കടുവറുത്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് തടുക്കാപ്പൻ വെച്ചിട്ട് കടു വറുത്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചട്നിയിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് കുറച്ച് വെള്ളം കണക്കാക്കിയെടുത്തത്, കാരണം കമ്മൂന് കുറച്ച് വെള്ളം കണക്കാണ് ഇഷ്ടം. ഇതാകട്ടെ നമ്മുടെ ഇഡ്ഡലി എന്ത് സോഫ്റ്റാണെന്ന് അറിയാമോ, ശരിക്കും പൂവ് പോലത്തെ ഇഡ്ഡലി എന്ന് പറയാം. നല്ല ഈസി ആയിട്ട് ഇളകി വരുന്ന കണ്ടില്ലേ. അപ്പോൾ ഇഷിക്കുട്ടിയുടെ ടിഫിൻ ബോക്സെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അവൾക്ക് ആവശ്യത്തിനുള്ള ഇഡ്ഡലി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. 3 ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ അവൾക്ക് കുറച്ച് ചമ്മന്തിക്കറി കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ചമ്മന്തിക്കറി ആണെങ്കിൽ അവൾ നല്ലോണം കഴിച്ചോളൂ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അധികം ഒഴിച്ചു. പിന്നെ കുറച്ച് 5 കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ലഞ്ച് ബോക്സ് ക്ലോസ് ചെയ്യാം. ഇവിടെ ഞാൻ സ്പൂൺ മാത്രമേ വയ്ക്കുന്നുള്ളൂ കേട്ടോ, പ്രത്യേകിച്ചൊന്നും വയ്ക്കുന്നില്ല. എന്നിട്ട് ഞാൻ ടിഫിൻ ബോക്സ് ക്ലോസ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇച്ചുവിൻ്റെ ലഞ്ച് ബോക്സ് റെഡിയായി. അടുത്തതായിട്ട് വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ പതിമുഖം ചൂടാക്കിയ വെള്ളമാണ് അവൾക്ക് കൊടുത്തു വിടുന്നത്. ഇത് അകത്ത് സ്റ്റീലാണ് കേട്ടോ, അപ്പോൾ വെള്ളം ഇത് ഈ ഒരു കളറാണ് ഉള്ളത്. അങ്ങനെ വെള്ളവും ക്ലോസ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തായിട്ട് അവൾക്കൊരു ഫ്രൂട്ട്സ് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇന്ത്യൻ പ്ലംസില്ലേ അതാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ പ്ലംസിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ 2 പ്ലംസ് കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ കുരു അവൾ വിഴുങ്ങിപ്പോയാലോ, അതുകൊണ്ട് പേടിച്ചിട്ട് കട്ട് ചെയ്താണ് കൊടുത്തത്. അങ്ങനെ ലഞ്ച് ബോക്സെല്ലാം ഞാൻ ബാഗിനകത്ത് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇഷുക്കുട്ടി ഇപ്പോഴും ഉറക്കമാണ്. അവളെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ ബാഗിനകത്ത് വെച്ച് ബാഗ് റെഡിയാക്കിയതിന് ശേഷം അവളെ വിളിച്ചുണർത്തും. അപ്പോൾ ഞാൻ ബാഗിനകത്ത് ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഷുക്കുട്ടി നമുക്ക് പോയി ഒന്ന് വിളിച്ചിട്ട് വരാം. ഇഷുക്കുട്ടി ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ ഒന്ന് ചിണുങ്ങി, മമ്മ ഞാൻ 5 മിനിറ്റ് കൂടെ കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൊഞ്ചുന്നുണ്ട്. ഞാൻ ഓൾറെഡി ലേറ്റായി, 6:45, 7 മണിയാകുമ്പോൾ അവൾക്ക് ബസ് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇല്ല പറ്റൂല എണീക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എണീപ്പിച്ച് പിന്നെ പല്ല് തേപ്പിച്ച് യൂണിഫോം ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അവളുടെ തല നന്നായിട്ട് കോതി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. 2 വശവും തലയൊക്കെ നന്നായിട്ട് കെട്ടി ബോയൊക്കെ വെച്ച് പിന്നെ അവളുടെ സ്പെഷ്യൽ വാലെഴുത്ത് ഐലൈനറും എഴുതി മുഖത്ത് മോയ്സ്ചറൈസ് ക്രീമൊക്കെ ഇട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ അവൾക്ക് ഒരു ഇഡലിയെങ്കിലും കൊടുക്കാം, ആദ്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ടേസ്റ്റ് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞ് എത്ര 7, 7:10 ആയപ്പോഴത്തേക്ക് വണ്ടി വരാറായിട്ടോ. അങ്ങനെ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. അവൾ കുറേ ദിവസത്തിന് ശേഷം സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് നല്ല എക്സൈറ്റ്മെൻറ്റിലായിരുന്നു കേട്ടോ. ആൾ ഫുള്ള് ഹാപ്പി ഹാപ്പി മൂഡിലായിരുന്നു. കുറച്ച് ഫോട്ടോസിനൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് തന്നു. അങ്ങനെ സ്കൂളിൽ പോകാൻ ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ദോ വരുന്നു ഇഷുക്കുട്ടീൻ്റെ വണ്ടി, അവിടെ നിന്ന് വരുന്നുണ്ട്. അവിടെ നിന്ന് ലോബി ചേച്ചിയുടെ മോളൊക്കെ കയറി കേട്ടോ. പിന്നെ ഇഷുക്കുട്ടി അങ്ങനെ വണ്ടിക്ക് വെയിറ്റ് ചെയ്യാണ്. കാരണം അവിടെയാണ് അവളുടെ യശ്വി ഉള്ളത്, അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് യശ്വി. അപ്പോൾ അവളും ബസ്സിൽ കയറുന്ന കണ്ട സന്തോഷമാണ് ആ തുള്ളിച്ചാട്ടത്തിലുള്ളത്. അങ്ങനെ ബസ് അടുത്തെത്താറായി. ഇഷുക്കുട്ടി പോകുന്ന ഉദാസീൻ മോഡേൺ സ്കൂളാണ് കേട്ടോ, പഞ്ചാബിലുള്ള. അങ്ങനെ ഇതാ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഇക്ക വീഡിയോ കോൾ ചെയ്തിരുന്നു ഇഷുക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇക്കാക്ക് ഇഷുക്കുട്ടീനെ ഒന്ന് കാണിച്ചു കൊടുത്തു. അങ്ങനെ ബസ്സിൽ ആൾ വന്നിട്ട് ഇഷുക്കുട്ടീനെ എടുത്ത് കയറ്റാണ് കേട്ടോ. അവൾ കുഞ്ഞിതായതുകൊണ്ട് അവളെ എടുത്ത കയറ്റുക. അപ്പോഴാണ് ഞാൻ ബാഗ് കൊടുത്തില്ല എന്ന് ഓർമ്മിച്ച്. അങ്ങനെ പിന്നെ ബാഗങ്ങ് കൊടുത്തു. എന്നിട്ട് ഇഷുക്കുട്ടി പോയി സീറ്റിൽ പോയി ഇരുന്നിട്ടുണ്ട്. പിള്ളേരെല്ലാം ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇഷുക്കുട്ടിക്ക് ടാറ്റ പറഞ്ഞ് അവൾ പോയി കേട്ടോ. ഇങ്ങനെ ഇഷുക്കുട്ടി ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് ചെറിയ വിഷമമാവും കേട്ടോ. എന്തോ പെട്ടെന്ന് എൻ്റെ അടുത്തുനിന്ന് അവളെ അങ്ങ് കൊണ്ടുപോകുന്ന എനിക്ക് ഫീലിങ്. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മുടെ ഇഷുക്കുട്ടി തിരിച്ചെത്തി. എങ്ങനെയാണ് വരുന്നത് നോക്കട്ടെ. ആള് മുഖം കണ്ടിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. ചിരിച്ച് കളിച്ച് ഞാൻ ഹോംവർക്കൊക്കെ ചെയ്തു മമ്മ, അല്ല ഞാൻ എഴുതാനുള്ളതൊക്കെ എഴുതി ടീച്ചർ എഴുതിപ്പിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് അവൾ ഹോംവർക്ക് എഴുതാണ്. ഒത്തിരി വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇനി അവളെ പിക്കപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.